ചിറ്റാരിക്കാൽ ഉപജില്ലാ ശാസ്ത്രമേള ഒക്ടോബർ 21, 22 തീയതികളിൽ കടുമേനിയിൽ നടക്കും.
This news is brought to you by
Apsara jewellery, മേലെ ബസാർ, cherupuzha.
ചിറ്റാരിക്കാൽ ഉപജില്ലാ ശാസ്ത്രമേള ഒക്ടോബർ 21, 22 തീയതികളിൽ കടുമേനിയിൽ നടക്കും. ശാസ്ത്രമേളയുടെ ലോഗോ പ്രകാശനം ചെയ്തു. കടുമേനി സെന്റ് മേരീസ് ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ കടുമേനി saint Mary's high school headmaster MA. Jiji സ്വാഗതം പറഞ്ഞു.
ശാസ്ത്രാഭിരുചി വളർത്തുക, ഗണിതം, സോഷ്യൽ സയൻസ്, IT, പ്രവൃത്തി പരിചയ മേളകളിലുള്ള കുട്ടികളുടെ കഴിവുകൾ വികസിപ്പിക്കുക എന്നിവ ലക്ഷ്യമിട്ടുകൊണ്ട് ഉപജില്ലാ തലത്തിലും ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും വരെ കുട്ടികളെ പ്രാപ്തരാക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ് ഈ മേളയ്ക്ക് പിറകിലുള്ളത്.
ചിറ്റാരിക്കാൽ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ജസീന്ത ജോൺ അധ്യക്ഷത വഹിച്ചു.
സഹകരണം കൊണ്ട് മാത്രമാണ് അവർക്കതിന് സാധിച്ചത്. ഇപ്പോൾ അഞ്ച് വെന്യൂ, ഈ പരിസരത്തുള്ള എല്ലാ സാധ്യമായ എല്ലാ സൗകര്യങ്ങളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് 2 ദിവസമായി നടക്കുന്ന ശാസ്ത്രമേള വിജയപ്രദമാക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും പൂർത്തിയായിരിക്കുകയാണ്. ഒരുപാട് ആശങ്കകളുണ്ടായിരുന്നു. ഈ ഒരു ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഈ കടുമേനി പോലെയുള്ള ഒരു സ്ഥലത്ത്, ഒരുപാട് സ്ഥല സൗകര്യങ്ങൾ ആവശ്യമുള്ള ഈ ഒരു സ്ഥലത്ത് ഇത് ഞങ്ങൾക്ക് എങ്ങനെ വിജയിപ്പിക്കാൻ കഴിയും എന്നുള്ളൊരു ആശങ്കയോടെയാണ് നമ്മളന്ന് സംഘാടക സമിതി രൂപീകൃതമായത്. പക്ഷെ ഇന്നിപ്പോ ഒരു മാസം പിന്നിടുമ്പോൾ വളരെ ആത്മവിശ്വാസത്തോടെ എല്ലാ കാര്യങ്ങളും വളരെ ചിട്ടയായും ഭംഗിയായും നടത്തി തീർത്തതിന്റെ ഒരു സംതൃപ്തി ഞാനിപ്പോൾ ഇതിന്റെ ഭാരവാഹികളുടെ മുഖത്ത് കാണുകയാണ്.
ഈസ്റ്റേരി ഗ്രാമപഞ്ചായത്ത് അംഗം മേഴ്സി മാണി ലോഗോ പ്രകാശനം ചെയ്തു.
നടത്തുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ പരിപാടി സംഘടിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം ഓഫീസർ പറഞ്ഞതുപോലെ നമ്മൾ സംഘാടക സമിതി നടത്തുന്ന സമയത്ത് ഒരു ആശങ്കയായിരുന്നു. വിവിധങ്ങളായ സംഘടനകളുടെയും മറ്റ് പള്ളികളുടെയും നാട്ടുകാരുടെയൊക്കെ ഓരോരോ പരിപാടികളും പ്രോഗ്രാമുകളും ഒക്കെയുള്ള ഈ സാഹചര്യത്തിൽ ഇത് എത്രത്തോളം മുന്നോട്ട് പോകും, എത്ര വിജയിപ്പിക്കാൻ പറ്റുമെന്നുള്ളൊരു ആശങ്ക ഉണ്ടായിരുന്നു എങ്കിൽ പോലും മറ്റു കാര്യങ്ങളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് നാട്ടുകാരും school അധികൃതരും എല്ലാ വീടുകളും കയറി ഇറങ്ങി തന്നെ അതിന് വേണ്ട സജ്ജീകരണങ്ങൾ ഒരുക്കുകയും വേണ്ട പിന്നെ ഫണ്ടുകൾ ശേഖരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് മേളയിലേക്ക് എത്തുകയാണ്. ശാസ്ത്രീയ മേളയിലേക്ക് കുറേ കുട്ടികൾ കൂടി, കുറേ ഐറ്റങ്ങളും കൂടെ കൂടിയിട്ടുണ്ടെന്ന് ഓഫീസർ പറയുകയുണ്ടായി.
School manager father Mathew Valavanal അനുഗ്രഹ പ്രഭാഷണം നടത്തി.
ഒരാഘോഷത്തിന്റെ അവസരമാണ്. നിങ്ങൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇത് ശാസ്ത്രമേള എന്ന് പറയുമ്പോൾ ഇതിന്റെ പൂർണ്ണമായ അർത്ഥം ഞങ്ങൾ പൊതുജനങ്ങൾക്ക് മനസ്സിലാകില്ല. അപ്പോൾ നിങ്ങളുടെ സർഗാത്മകമായ കഴിവുകളെയും സിദ്ധികളെയും ഒക്കെ വികസിപ്പിച്ചെടുക്കാൻ വേണ്ടി പ്രത്യേകിച്ച് ഈ രാഷ്ട്രം, വിദ്യാഭ്യാസ മേഖല, ഡിപ്പാർട്ട്മെൻറ്റുകൾ നിങ്ങൾക്ക് ചെയ്യുന്ന വലിയ സേവനമാണ്. ഞാനിവിടെ ഇരിക്കുമ്പോൾ പ്രത്യേകമായി എന്റെ ഓർമ്മയിൽ വരുന്നത് ഇവിടെ ഇരിക്കുന്ന വിദ്യാർത്ഥികളായ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി ആരെല്ലാം എന്തെല്ലാം സേവനങ്ങൾ ചെയ്യുന്നുണ്ട് എന്നാണ്. ഒരു പിഞ്ച് കുഞ്ഞ് അമ്മയുടെ ഉദരത്തിൽ രൂപം കൊണ്ട് അത് ജന്മമെടുത്ത് അതൊരു പക്വതയുടെ വളർച്ചയിലേക്ക് എത്തണമെങ്കിൽ ഒരു 18 വർഷം നമ്മൾ കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്.
കടുമേനി SNDP UP school manager P V Pradeep Kumar, saint Mary's high school PTA president Dileep Joseph, SNDP UP school PTA president P J Shaijumon, SNDP UP school headmistress T P Vijayasree എന്നിവർ പ്രസംഗിച്ചു. കടുമേനി saint Mary's high school, Kadumeni SNDP UP school, Kadumeni holy family English medium school, Kadumeni saint Mary's ദേവാലയ പാരീഷ് ഹാൾ, കടുമേനി മുണ്ടിയക്കാവ് ഓഡിറ്റോറിയം എന്നിവിടങ്ങളിലാണ് ശാസ്ത്രമേള നടക്കുന്നത്.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.